Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് wrinkle rayon മെറ്റീരിയലാണ്. ഇതുപോലെ ലൈൻസ് വരുന്നതാണ്. Wrinkle rayon അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ഇതുപോലെ സിൽവർ ലൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. സാധാരണ രണ്ടര മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ഇത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇതിന് രണ്ട് കളർ മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. അടുത്തത് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതുപോലെ ഈ രണ്ട് കളേഴ്സാണ് റിങ്കിൾ റയോണിൽ ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.